ഡോക്ടർ എം ലീലാവതിക്കെതിരായ സൈബർ ആക്രമണങ്ങളിൽ പ്രതിഷേധവുമായി സാഹിത്യലോകം. സൈബർ ആക്രമണം നടത്തുന്നത് ഡോക്ടർ എം ലീലാവതിയുടെ മഹത്വമോ മലയാള ഭാഷയ്ക്ക് നൽകിയ സംഭാവനയോ തിരിച്ചറിയാത്തവരാണെന്ന് KR Meera. Cyber ആക്രമണം മനുഷ്യത്വ വിരുദ്ധമായ കാരണത്തിന്റെ പേരിലാണ്. സൈബർ ആക്രമണത്തിലൂടെ അത് നടത്തുന്നവരുടെ ഹിംസാത്മകതയാണ് പുറത്തുവരുന്നതെന്നും KR Meera റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആർക്കും എന്തും പറയാൻ കഴിയുന്ന സൈബർ ആക്രമണത്തിന്റെ കാലമാണിതെന്ന് KL Mohanavarma പറഞ്ഞു. ഡോക്ടർ എം ലീലാവതി മനസ്സിലുള്ള കാര്യം സത്യസന്ധമായി തുറന്നു പറയുകയാണ് ചെയ്തത്. സൈബർ ആക്രമണത്തെ ഭയപ്പെടുകയല്ല വേണ്ടതെന്നും KL Mohanavarma പറഞ്ഞു. മറ്റൊന്ന്, ഡോക്ടർ എം ലീലാവതിക്കെതിരായ സൈബർ ആക്രമണം സമൂഹത്തിന്റെ ജീർണതയുടെ തെളിവെന്ന് എഴുത്തുകാരി തനൂജ ഭട്ടത്തിരിയും പ്രതികരിച്ചു.
വാസ്തവത്തിൽ
പ്രതികരണങ്ങൾ കാണാം.
ടീച്ചറെ പോലുള്ള ഒരു മഹതി അവരുടെ മനസ്സ് തുറന്ന് പറയുക. അവർ മനസ്സ് തുറക്കുമ്പോൾ അതിൽ യാതൊരു കളവുമില്ല.
ടീച്ചർ പറഞ്ഞത് എന്താണ്? ഇവിടുത്തെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ ഗാസയിലെ കുഞ്ഞുങ്ങളെ വിശന്നിരിക്കുവാണെങ്കിൽ എനിക്ക് വേദനിക്കും. അത് ലോകത്തുള്ള ഏത് കുട്ടികൾ വിശന്നാലും വേദനിക്കും എന്നാണ്. അല്ലാതെ ടീച്ചർ അത് രാഷ്ട്രീയം ഉപയോഗിച്ച് ഗാസയിലെ കുഞ്ഞുങ്ങൾ എന്ന് മാത്രമല്ല, പക്ഷെ നിരന്തരം കാണുന്നു ഗാസയിലെ പ്രശ്നങ്ങൾ. അപ്പം അത് ആ കുഞ്ഞുങ്ങളെ പറ്റി പറഞ്ഞാണ്. അത് 98 വയസ്സായ ഒരു സ്ത്രീയാണ്. നമ്മൾ ആലോചിക്കണം. എല്ലാ കാര്യവും ഇപ്പം ഇങ്ങനെ നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ചിന്തയ്ക്കൊപ്പം നമ്മുടെ രാഷ്ട്രീയത്തിനൊപ്പം എന്ന് മാത്രമേ മനുഷ്യർക്ക്, സാധാരണ മനുഷ്യർക്ക് പോലും ചിന്തിക്കാൻ പറ്റുന്നുള്ളൂ എന്ന് വരുന്നത് എന്തൊരു ശോച്യാവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. എതിർ ഗ്രൂപ്പിലുള്ളവർക്ക് പോലും ഈ ഒരു വാത്സല്യവും സ്നേഹവും കരുണയും തോന്നണ്ടേ? ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇത്രയേറെ അധിക്ഷേപിക്കപ്പെടേണ്ടതാണോ?
leelavathy ടീച്ചറിന്റെ മഹത്വമോ leelavathy teacher മലയാള ഭാഷയ്ക്കും മലയാളികൾക്കും നൽകിയ സംഭാവനകളോ ഒന്നും തിരിച്ചറിയാത്ത മനുഷ്യരാണ് ഈ കോലാഹലം ഉണ്ടാക്കുന്നത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പക്ഷെ അതിലേറെ എത്ര മനുഷ്യത്വ വിരുദ്ധമായ ഒരു കാരണത്തിന്റെ പേരിലാണ് അവർ leelavathy ടീച്ചറിനെ ആക്രമിക്കുന്നത് എന്നതാണ് കൂടുതൽ സങ്കടകരം. കാരണം ഗസയിലെ അവസ്ഥ, ഇസ്രയേൽ ഗസയിലെ ജനങ്ങളോട് കാണിക്കുന്നത് കേവലം രണ്ട് രാജ്യങ്ങൾക്കിടയിലെ ഒരു പ്രശ്നമല്ല, അത് മനുഷ്യരാശിയുടെ ഒട്ടാകെ ഒരു നൈതിക പ്രശ്നമാണ്. അത് നീതിയുടെ പ്രശ്നമാണ്. മനുഷ്യർക്ക് നീതിയിലുള്ള പരസ്പര പാരസ്പര്യത്തിലുള്ള ഒരു പാരസ്പര്യത്തിൽ ജീവിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയ്ക്ക് മേലുള്ള വലിയൊരു ആക്രമണമാണ്. അത്
അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, സാംസ്കാരിക ലോകത്ത് നിന്ന് കൂടുതൽ പേർ leelavathy ടീച്ചർക്ക് പിന്തുണയർപ്പിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണല്ലേ? അവരടക്കം പറയുന്നത് എന്താണ്?
റോഷ്നി, കഴിഞ്ഞ എല്ലാ കാലങ്ങളിലും രാഷ്ട്രീയമോ മതമോ ജാതിയോ നോക്കാതെ മനുഷ്യത്വ വിരുദ്ധമായ നടപടികൾക്കെതിരെ, നിലപാടുകൾക്കെതിരെ ശക്തമായി നിലകൊണ്ട ആളാണ് leelavathy ടീച്ചർ. അത്തരത്തിൽ സമാനമായ രീതിയിൽ ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിലപാടെടുത്തതിന്റെ പേരിലാണ് ഇപ്പോൾ leelavathy ടീച്ചർക്കെതിരെ സൈബർ ആക്രമണം രൂക്ഷമായി കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ തന്നെ കേരളത്തിലെ സാംസ്കാരിക കേരളം ഒന്നടങ്കം leelavathy ടീച്ചർക്ക് പിന്തുണയുമായി സൈബർ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എല്ലാ സാംസ്കാരിക നായകരും ഇതിൽ ഒറ്റക്കെട്ടായി തന്നെ ടീച്ചർക്ക് ഒപ്പമുണ്ട്. ഇന്ന് KR Meera പറഞ്ഞതുപോലെയാണ്, ഒരു മനുഷ്യത്വ വിരുദ്ധമായ ഒരു കാര്യത്തെ എതിർത്തതിന്റെ പേരിലാണ് ടീച്ചർക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം. മാത്രവുമല്ല, ഈ സൈബർ ആക്രമണം നടത്തുന്നത് ടീച്ചറുടെ മഹത്വമോ അല്ലെങ്കിൽ ടീച്ചർ മലയാള ഭാഷയ്ക്ക് നൽകിയ സംഭാവനയെക്കുറിച്ചോ ഒട്ടും തിരിച്ചറിയാത്ത ഒരാൾക്കൂട്ടമാണ് എന്നും KR Meera പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ leelavathy ടീച്ചറെ പിന്തുണച്ചുകൊണ്ട് എഴുത്തുകാരനായ KL മോഹനവർമ്മയും ഇന്ന് രംഗത്തെത്തിയിട്ടുണ്ട്. സൈബർ ആക്രമണത്തിന്റെ കാലമാണ്, ആർക്കും എന്തും പറയാവുന്ന ഒരു സാഹചര്യമാണ്. സൈബർ ആക്രമണത്തെ ഭയപ്പെടുകയല്ല വേണ്ടത്, ടീച്ചർക്ക് ഒപ്പം തന്നെയാണ് താൻ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. തനൂജ ഭട്ടതിരി, മറ്റൊരു എഴുത്തുകാരി, ഇന്ന് നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. leelavathy ടീച്ചർക്കെതിരെയുള്ള സൈബർ ആക്രമണം സമൂഹത്തിന്റെ ജീർണതയുടെ തെളിവാണ് എന്നാണ് തനൂജ ഭട്ടതിരി പറഞ്ഞത്. കുട്ടികളോടുള്ള കാരുണ്യം പോലും തിരിച്ചറിയാത്ത സമൂഹമാണിത്. leelavathy ടീച്ചർക്കെതിരായ സൈബർ ആക്രമണം അത് അപലപിക്കപ്പെടേണ്ടതാണ് എന്നും തനൂജ ഭട്ടതിരി പറയുന്നുണ്ട്. ഇന്ന് വി ശിവൻകുട്ടിയുടെ Facebook പോസ്റ്റിന് പിന്നാലെ മന്ത്രി പി രാജീവ് അടക്കം leelavathy ടീച്ചറെ നേരിട്ട് സന്ദർശിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. 98 വയസ്സുള്ള കേരളം ആരാധിക്കുന്ന ഒരു എഴുത്തുകാരി, നിരൂപക, അത്തരത്തിൽ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിക്കെതിരെയാണ് ഇത്തരത്തിൽ രൂക്ഷമായ സൈബർ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ടീച്ചർക്ക് ഒപ്പം നിലകൊള്ളുകയാണ് സാംസ്കാരിക കേരളം. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ മലയാളികളെല്ലാവരും ഒന്നടങ്കം ടീച്ചറെ പിന്തുണച്ചുകൊണ്ട് സൈബർ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് തന്നെ രംഗത്ത് വരികയാണ്.
അർജുൻ, ഈ പറഞ്ഞതുപോലെ സാംസ്കാരിക ലോകത്തു നിന്ന് മാത്രമല്ല സമൂഹ മാധ്യമങ്ങളിലടക്കം ടീച്ചറെ പിന്തുണച്ചുകൊണ്ട് സാധാരണക്കാർ ഒട്ടേറെ പേർ പോസ്റ്റ് ഇടുന്നുണ്ട്. കാരണം മലയാളത്തിന് ടീച്ചർ നൽകിയിട്ടുള്ള സംഭാവനയെ മറന്നുകൊണ്ട് രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി ഉള്ള പിന്തുണ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായും റോഷ്നി, അത് മാത്രമല്ല, എല്ലാ കാലങ്ങളിലും ഇത്തരത്തിൽ മതമോ ജാതിയോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ നിലപാടെടുത്ത ആളാണ് leelavathy ടീച്ചർ. പ്രത്യേകിച്ച് വയനാട്ടിലെ ആദിവാസി വിഭാഗത്തിന് നേരെ ആക്രമണം ഉണ്ടായപ്പോൾ അവരെ ചേർത്ത് പിടിച്ച ആളാണ് leelavathy ടീച്ചർ. അത്തരത്തിൽ സമൂഹത്തിൽ എവിടെ ഇത്തരത്തിൽ അനീതി കണ്ടാലും അതിനെതിരെ ഏത് പ്രായത്തിലും ഏത് സാഹചര്യത്തിലും പ്രതികരിക്കാൻ, പരസ്യമായി പ്രതികരിക്കാൻ മുതിർന്ന ആളാണ് ടീച്ചർ. അത്തരത്തിൽ എല്ലാ കാലത്തും സാംസ്കാരിക കേരളത്തിൻ്റെ മലയാളികളുടെ ഒരു നാവായി തന്നെ നിലകൊണ്ട ടീച്ചർക്കെതിരെയാണ് ഇപ്പോൾ അതിരൂക്ഷമായ രീതിയിൽ, വളരെ മോശമായ രീതിയിൽ, അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ സൈബർ ആക്രമണം തുടങ്ങിയ വേളയിൽ തന്നെ അതിനെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വരികയായിരുന്നു ഓരോരുത്തരും. പക്ഷേ അത് മറുഭാഗത്ത് നിർബാധം തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
ഓക്കെ.
പ്രത്യേകിച്ച് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിലപാട് പറഞ്ഞതിനാണ്, അത്തരത്തിൽ ആക്രമിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, പട്ടിണി കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിലപാടെടുത്തതിന്റെ പേരിലാണ് ടീച്ചർക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നത് എന്നതും വളരെ ഗുരുതരമായ കാര്യമാണ് റോഷ്നി.